അർച്ചന വിമൻസ് സെന്ററിന്റെ നേതൃത്വത്തിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് ശ്രീക്കുട്ടിക്ക് നീതി വേണം, സ്ത്രീകളുടെ ട്രെയിൻ യാത്ര സുരക്ഷ ഉറപ്പുവരുത്തുക, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക എന്ന ആവശ്യത്തിനായി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. കോട്ടയം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ അലയൻസ് പീപ്പിൾസ് മൂവ്മെന്റ് സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് അനീഷ് ലൂക്കോസ്, ക്യാപ്സ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് സാജോ ജോയ്, അർച്ചന വിമൻസ് സെന്റർ അസിസ്റ്റന്റ് ഡയറക്ടർമാരായ miss Annie Joseph, Asha Kiran, Archana Women's Centre Gender and Human Rights Coordinator Advocate Sister Reji Augustine M M S, Archana Women's Centre Senior Programme Officer Shiny Joshi, Office Secretary Shruthimol V S തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീകുട്ടിക്ക് അടിയന്തരമായി സാമ്പത്തിക സഹായമായി കുറഞ്ഞത് പത്ത് ലക്ഷം രൂപ സർക്കാർ പ്രഖ്യാപിക്കണമെന്നും കേസന്വേഷണം പഴുതുകളില്ലാതെ കർക്കശമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് അന്വേഷിക്കണമെന്നും സ്ത്രീകളുടെ ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കുന്നതിന് നവീനമായ സുരക്ഷാ സംവിധാനങ്ങൾ ട്രെയിനിൽ ഏർപ്പെടുത്തണമെന്നും ഹൈക്കോടതി ഉത്തരവായ ലേഡീസ് കമ്പാർട്ട്മെന്റ് ട്രെയിനിന്റെ മധ്യഭാഗത്ത് സ്ഥാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ശ്രീകുട്ടിക്ക് നേരിട്ട ദുരനുഭവം നമ്മുടെ കേരളക്കര ഒന്നാകെ ഞെട്ടലോടെയാണ് കേട്ടത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇതിനു മുമ്പും ഇതിന് സമാനമായ പല ദുരനുഭവങ്ങളും ഉണ്ടായിട്ടും ഇതിനു വേണ്ടി നിയമ നടപടി, ശക്തമായ നിയമ നടപടികൾ കൊണ്ടുവരേണ്ട അധികൃതർ മൗനം പാലിച്ചത് കൊണ്ട് മാത്രമാണ് വീണ്ടും ഇങ്ങനെയുള്ള ആവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. സ്ത്രീകൾ ഇന്ന് സമൂഹത്തിൽ സുരക്ഷിതരായി, അവർക്ക് അവകാശങ്ങളല്ല, സുരക്ഷയാണ് ഓരോ സ്ത്രീക്കും വേണ്ടത്.
I four news, Ettumanoor.